ആരും ബഹളം വെക്കരുത്. എന്റെ ദൈവമേ, അതൊക്കെ ഫീൽഡാണ്.
എന്റെ അച്ഛാ നോക്ക്
ആൾക്കാർ മാർദിക്കാൻ പറ. ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവനൊക്കെ ഇത് എവിടെ പോയി കിടക്കണം ദൈവമേ? രാവിലെ തൊട്ട് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിരിക്കും. ഒരൊറ്റ ആർട്ടിസ്റ്റിനെ പോലും ഇവിടെ കാണി കാണാൻ പോലും.
സാറേ, ഒരു പൃഥ്വിരാജിനെ പോലത്തെ ആള് വന്നിട്ടുണ്ട് ഇവിടെ.
ആരേ?
പൃഥ്വിരാജിന്റെ പോലത്തെ ആള്.
പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ?
ആ,
എന്റെ ദൈവമേ, പൃഥ്വിരാജിനെ പോലെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആള് കേറ്റി വിടറോ പടപണ്ടാരത്തിന് ഇങ്ങോട്ട്.
എടോ കടന്ന് ചെല്ലടോ.
എനിക്ക് വയ്യ. രാവിലെ ഇതാണാടാ പൃഥ്വിരാജ്. ഇതൊരുമാതിരി വൃത്തികെട്ട രാജാണല്ലേടാ. ഇതെങ്ങാനും കടിക്കുവാ. ഇതെന്താണ് തലമുടി കാണിച്ചു വെച്ചേക്കണത്?
സ്ട്രൈറ്റ് ചെയ്തതാ.
എന്തെന്നാ?
സിനിമയിൽ അഭിനയിക്കാനായിട്ട് മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്തതാണ്.
ഞാനോർത്ത് വല്ല കറണ്ട് അടിച്ചതായിരിക്കുമെന്ന്. എന്തെന്നാണ് നിന്റെ പ്യാര്?
സാബു കഴിഞ്ഞിട്ടുള്ള ഭൂ.
സാ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
പാട്ട് പാടും.
പാട്ട് പാടും. ഒരു പാട്ടുകാരനെ തപ്പി അടക്കായിരുന്നു ഞാൻ. ഏത് ടൈപ്പുള്ള പാട്ടാണ്? പോപ്പാണ്, റോക്കാണ്, മലയാളമാണ്, തമിഴാണ്, ഹിന്ദിയാണ്?
ഇതൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് പാടി സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകളെ പാടാറുള്ളൂ.
ഷോ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ. ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോണത്?
എൻ്റെ വീട്ടിലാണ് ഈ അയൽക്കൂട്ടം കുടുംബശ്രീയൊക്കെ നടക്കുന്നത്.
അയൽക്കൂട്ടം.
അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതിയൊരു പാട്ട് സാറിനെ ശില്പിക്കുക.
ഓക്കെ, അയൽക്കൂട്ടം സൂപ്പർ സിറ്റുവേഷൻ. മോഹൻലാലിന്റെ വീട്ടിൽ അയൽക്കൂട്ടം നടക്കുന്നു. Okay, ready, start, action.
അയൽക്കൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചൂലും കൊണ്ടോടി വാ ശാന്തേവാ. സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം, ഒലക്കേം കൊണ്ടോടി വാ ശാന്തേവാ ശാന്തേവാ ശാന്തേവാ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? എന്നെ സമ്മതിക്കണം.
സ്വന്തമായിട്ട് കഴിവുകൾ വേണം, അതുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ശിങ്കാരിമേളത്തിന്റെ താളം കണ്ടുപിടിച്ചത് ആരാ?
ആരാ?
ഞാനല്ലേ?
നീയാണാ?
ആ, ഞാൻ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ പണയം വെക്കാൻ കൊണ്ട് ചെന്ന് അപ്പൊ അവിടുത്തെ കാര്യം പുള്ളി ഉരച്ചു നോക്കിയിട്ട് പറയാണ്, ഇത് മുക്കുകൊണ്ടാണ് നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ദേ എന്നും പറഞ്ഞ ഒറ്റ ഏറ്.
എങ്ങനെ? ആഹാ,
അപ്പൊ തന്നെ ശിങ്കാരിമേളത്തിന്റെ താളം കണ്ടുപിടിച്ച്.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ശിങ്കാരി മേളത്തിന് താളം കിട്ടണത്?
സാറൊന്ന് പറഞ്ഞു നോക്കി.
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ
അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല, ഇതുപോലെ പറയണം.
എങ്ങനെ?
നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മലും ദേ, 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 നിന്റെ അമ്മയുടെ
നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ദേ, നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ജിമിക്കും കമ്മൽ ദേ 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 ദേ. അപ്പൊ ശിങ്കാരി മേളത്തിന് താളം കിട്ടണമെങ്കിൽ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ എന്ന് പറഞ്ഞാ മതിയല്ലേ? വേണ്ടായിരുന്നു.
സാറിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ ദേ എന്ന് പറഞ്ഞാലും കിട്ടും.
നിന്റെ അമ്മായിയമ്മയുടെ പറഞ്ഞാലും കിട്ടും കേട്ടോ. എടാ, ഇതല്ല, ഒരു ഡയലോഗ് പ്രസന്റേഷൻ ആണെന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത്.
ഡയലോഗ്
ഡയലോഗ് പ്രസവേഷൻ അല്ല, ഡയലോഗ് പ്രസന്റേഷൻ.
ഡയലോഗ്
പ്രസന്റേഷൻ. അപ്പൊ ഞാനൊരു ഡയലോഗ് പറയും, അതിന്റെ ഭാവത്തിലും തീവ്രതയിലും നീ തിരിച്ചിങ്ങോട്ട് പറയണം.
അതിൽ സൂപ്പറായിട്ട് ഞാൻ പറയും.
Okay, ready, start, action.
okay.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ഹോ, കണ്ടേ പറയില്ലേട്ടാ.
പാൻറ്റുണ്ട്, ഷർട്ട്, ഷൂസൊക്കെ ഉണ്ട്, പക്ഷെ സ്കൂളിൽ പോയിട്ടില്ല എന്ന് ആരും പറയൂല.
എടാ മെനക്കെട്ടവനെ, ഇത് സിനിമയിലെ ഡയലോഗാണിത്.
ആണാ?
മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ.
എന്നാലും ആ പുള്ളി ഇത്രയും തീറ്റ തന്ന് വളർത്തിയില്ലോ.
എടാ ഇത് സിനിമയിലെ ഡയലോഗാണിത്. കൺമുമ്പിൽ വെച്ച് എന്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ട വാക്കിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ എനിക്കന്ന് ഒൻപത് വയസ്സ്.
അയ്യോടാ കുരുക്കടാച്ചി വാവ, ഒമ്പത് വയസ്സുള്ള വാവ.
എടാ മെനക്കെട്ടവനെ, ഇത് സിനിമയിലെ ഡയലോഗാണിത്. അപ്പന്റെ ശവം കഴുമരത്തിൽ നിന്ന് തോണ്ടി കൈകളിലോട്ട് വാങ്ങുമ്പോ ദീ നീളത്തിൽ ഞൊളയ്ക്കുവാ തിരുമേനി പുഴുക്കളെ.
അയ്യേ
ആ കറക്റ്റ്, അത് തന്നെ.
ഞൊളക്കിയ പുഴുക്കളെന്ന്.
ആ പുഴു എന്ന് പറഞ്ഞു പോകുന്ന ഭാവം ഉണ്ടല്ലോ, ആ പുഴുവിന് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യണം.
ആ പൊക്കോണം, പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കാൻ.
എന്തേ
ഇവിടെ ചായ കുടിക്കാൻ പൈസ ഇല്ല, അപ്പഴാ പുഴുവിന്
എടാ പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കുന്ന കേസല്ല, പുഴുവിന് നമുക്ക് എടുത്തു പറയണം.
ഏ പുഴുവിനെ എടുത്തു പറയണം.
ആ Okay, ready start action.
അത് ഞാനേറ്റ്. നേരാ തിരുമേനി,
അടിപൊളി, സൂപ്പർ.
എൻ്റെ പുഴു സ്കൂളിൽ പോയിട്ടില്ല, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ പുഴു. എൻ്റെ പുഴുവിനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കിച്ച് എൻ്റെ പുഴു ജയിലിൽ പോകുമ്പോൾ എനിക്കന്ന് ഒമ്പത് പുഴു. എങ്ങനെയുണ്ടാ പുഴു?
ഓടാ പുഴു. എടോ ഇവനല്ലടോ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടത്. നമ്മുടെ സിനിമയ്ക്ക് നല്ല തലയെടുപ്പുള്ളൊരു വില്ലനെ വേണം.
സാറേ ഒരു വലിയൊരു ആള് വന്നിട്ടുണ്ട്.
ആണോ?
ആ
കേറ്റിവിടാ പടവണ്ടാരത്തിനെ.
സാറേ അവന്റെ പേര് കേട്ടാ ഞെട്ടും.
ആണോ?
ആ.
വിടവനെ ഇങ്ങോട്ട്. ശ്ശോ, എനിക്ക് വയ്യ. തലയെടുപ്പുള്ള ഒരാളെ നോക്കി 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 ഞാൻ വിഷമിച്ചിരിക്കുക. ഇതേതാടാ ഈ വൈക്കോലും വണ്ടി? ഇങ്ങാട് നീങ്ങിയേക്ക്. എന്തെന്നാണ് നിന്റെ പേര്?
ഷിബു പി പി എട്ട് പി ബ്ലൂ ഹൗസ്.
ഞെട്ടാൻ പറ്റിയൊരു പേര്, കൊള്ളാം. ഈ സിനിമയില് വില്ലൻ നീ, ഇതവനാണ് നായകൻ.
ആ
ഞാൻ
ഇതോണ്ടാ ഇവനെ കണ്ടപ്പോ അവൻ പേടിക്കണ.
കോക്കാച്ചി.
കോക്കാച്ചിനെ മാക്കാനെ കണ്ടാ തിരിച്ചറിയാൻ മേലേടാ. ഇവൻ വില്ലൻ, നീ നായകൻ.
ഇല്ല,
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ നായകനും നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു.
നായകനെ നയിക്കാൻ കാറിക്കൊണ്ട് പോണോ?
എടാ കാറിക്കൊണ്ട് വരുന്നല്ല, നായകൻ നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു.
ആ
വില്ലൻ ആ കാറിന് കുറുകനെ ചാടി വീഴുന്നു.
കുറുക്കനെ
കുറുകനെ. ഓക്കെ, നമുക്ക് ടേക്ക് നോക്കാം.
ആ
Take number two, scene number sixty seven, ready action. Okay, villain കുറുകനെ ചാടുന്നു.
ഏ കുറുക്കൻ കൂവിക്കൊണ്ട് വണ്ടിക്കടി പോയതാ.
എന്താണ്? എടാ കുറുക്കനെ കൊണ്ട് ചാടാനല്ല, വില്ലൻ കാറിന് വട്ടം ചാടി വീഴുന്നു.
പിന്നെ അപ്പൊ എന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ?
ഒരു കാര്യം ചെയ്യ്, നീ കാറിന്റെ സൈഡിൽ മാറുന്ന ഡയലോഗ് പറഞ്ഞാൽ മതി.
ആ ആ പറയാം.
ആരാടാ നീ?
ഷിബു പി പി എട്ട് പി ബ്ലൂ ഹൗസ്. ഏ ആ
അത് നിന്റെ പേര്, നീ ചോദിക്കണം ആരാടാ നീ.
ആരാ നിനക്കടെ വേണ്ട, ഒറ്റയടിക്ക് മുട്ടുകാലി കൊന്നുകള ഞാൻ. ഏ വിടോ.
എന്നോടല്ല, നീ അവനോട് ചോദിക്കണം ആരാടാ നീ. നല്ല രസമുണ്ട്, ഇണ ചേരാൻ പറ്റിയ വകുപ്പാ.
ആരാടാ നീ?
സാബു.
എടാ അത് നിന്റെ പേര്, നീ ഇവിടെ ക്യാരക്ടറിന്റെ പേര് പറയണം.
ഇവിടെ ക്യാരറ്റ് തിന്നാൻ ഞാൻ മുയലാണോ?
എടാ മൊയലല്ല, നിന്റെ കഥാപാത്രത്തിന്റെ പേര് പറയണം.
ഞാൻ പാത്രത്തിന്റെ പേര് പറയണോ?
എടാ പാത്രത്തിന്റെ പേരല്ലേ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്നൊക്കെ പറയണ പോലത്തെ ഒരു പേര്.
ഞാൻ ഈ സിനിമയിലേക്ക് വേറെ പേരുണ്ട്, അത് ഞാൻ കലക്കും.
വേറെ പേര് കറക്റ്റായിട്ട് പറഞ്ഞോളാം, കേട്ട് പഠിച്ചോളണം.
ഓക്കെ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ
ഒന്ന് ഞെട്ടി ഞെട്ടി.
ഈ പറഞ്ഞ സാധനം ഞാനോ? ഇത്രയും വലുതോ? ഒന്നിട്ട് പറഞ്ഞേ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ വരണ്ടായിരുന്നു.
അങ്ങനെ പറയരുത്, നിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ കോതമംഗലത്ത് പോകാൻ റെഡി.
ആ എടാ കോതമംഗലത്തും കുമ്പളെങ്കിലും പോണ കാര്യമല്ല, ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
സാറിനൊപ്പം ഒന്ന് പറഞ്ഞു നോക്കാം.
എന്റെ ഒപ്പം കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
ഓക്കെ.
ഞാൻ കോദണ്ഡപാണ റെഡ്ഡി.
ഞാൻ ഡിം ഡിഷ്.
അമ്മക്കൊരു പെണ്ണും കിട്ട. അതാണ് ഇത് വേണ്ട,
നമുക്ക് വേറെ കളി കളിക്കാം.
ഇത് ഷൂട്ടിംഗ് ആണ്. നിന്റെ സാബു എന്നുള്ള പേര് മതി.
അത് മതി സാറേ. മറ്റത് പറയുമ്പോ ചെറിയൊരു ശ്വാസം മുട്ട് വന്നുണ്ട്.
നീ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇങ്ങനെ പറയാവോ?
ആ എങ്ങനെ?
ഞാൻ ഏതാണ്ട് കണ്ട ഷഡ്ഡി
ഞാൻ
ഇതും വേണ്ട.
വേണ്ടേ?
ഇനി നിന്റെ ഡയലോഗ്, നിനക്ക് പരിഭവമാണോ അതോ പിണക്കമാണോ?
എന്റെയാണോ? നിനക്ക് പരിപ്പട വേണോ അതോ പിണ്ണാക്ക് വേണോ?
പൊറോട്ട മതിടാ.
അവന് പുറത്തിറച്ചി മതി.
അയ്യോ ഇതൊന്നും വേണ്ട. ഇനി നിന്റെ ഡയലോഗ്, കടക്ക് പുറത്ത്.
ആ കടക്ക് പുറക്ക്.
എടാ ഞാൻ പറയണ കേട്ട അക്ഷരസ്ഫുടതയോട് പറയും, പറ.
ആ ഏ
കടപ്പുറത്ത് അല്ല, കടക്ക് പുറത്ത്. ഇതൊന്നും വേണ്ട.
ആ
ഇവിടെ അടുത്ത ഡയലോഗ്, അതായത് നിന്റെ ഡയലോഗ്,
ആ
എന്റെയാണോ?
എന്താ നിനക്കൊരു കുണ്ഠിത ഭാവം?
വേണ്ട. എന്തിതാ പാപം?
അത് വേണ്ട, അതാണ് അതാണ്.
അത് വേണ്ട, ഇല്ല കുറവാ.
ഇനി നിന്റെ ഡയലോഗ്, നീ പോയി കിടന്നുറങ്ങ്.
ഓക്കെ.
ദേ പോണു. എടാ ഇതെവിടെ പോണ് പറയുമ്പോ പറയുമ്പോ എടാ നിന്നോട് പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞാലേ നിന്റെ ഡയലോഗാണ്.
എന്നോട് പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട്
നീ ഇവരോട് പറയണം നീ പോയി കിടന്ന് ഉറങ്ങ്.
നീ പോയി കിടന്നുറങ്ങ്.
ഓക്കേടാ.
ആ മുടിയൊക്കെ വെട്ടി പല്ലൊക്കെ തേച്ച് പോയി കിടന്നുറങ്ങണം.
ഇത് ഡയലോഗാണ്, കുറച്ച് കട്ടിക്ക് പറ.
നീ പോയി കട്ടിക്ക് കിടന്നുറങ്ങ്.
എടാ കുറച്ച് ഭാവത്തിൽ പറയാൻ.
നീ പോയി ഭാവത്തിൽ കിടന്നുറങ്ങ്.
എടാ അങ്ങനെയല്ല, കുറച്ച് വികാര പരവശനായിട്ട് പറ.
ഏ
വികാരം വികാരം. അമ്മച്ചേ, എന്റെ അമ്മച്ചേ, അയ്യോ.
ഉറങ്ങാൻ
എന്നെയും കൂടി വികാരം കൊള്ളിക്കാനായിട്ട്. എടാ ഇത് വേണ്ട, ഡയലോഗ് ഡയലോഗായിട്ട് പറ. നീ പോയി കിടന്നുറങ്ങ്.
നീ പോയി കിടന്നുറങ്ങ്.
ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഉറങ്ങും.
പിന്നെയും പണി കിട്ടി, പിന്നെയും പണി കിട്ടി.
ഇതെന്റെ നാക്ക് കെട്ടുപണിഞ്ഞ് ഞാൻ ചാകാനുള്ള പരിപാടിയല്ലേ.
എടാ നിന്റെ ഡയലോഗാണ്, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഉറങ്ങുമ്പോ
ബ്ലം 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 ബ്ലം. എടാ നിന്നോട് ഇത് പറയാൻ പറഞ്ഞതല്ല, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി.
ഒരു മെഴുകുതിരി കത്തിച്ചാ പോരെ?
സീറോ ബൾബ് മതിയെന്ന്.
എടാ ഇതൊന്നും വേണ്ട, ഷൂട്ടിംഗ് ഇവിടെ വെച്ച് പാക്കപ്പ് ആണ്, പാക്കപ്പ്. രണ്ടുപേർക്കും അവസരമില്ല.
അവസരമില്ലേ?
ഇല്ല.
അയ്യോ സാർ അങ്ങനെ പറയരുത്.
പാക്കപ്പ് പറഞ്ഞാ പാക്കപ്പ്.
സാറേ അങ്ങനെ പറയ.
പാക്കപ്പ്. പോടാ അവിടുന്ന്.
മിമിക്സ് പരേഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നുണ്ട്. അതിനായി ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി, അതുപോലെ തന്നെ രസികരാജയിലൂടെ ഏറെ ശ്രദ്ധേയനായ സുഭാഷ് കൊല്ലം ആൻഡ് അരുൺ തിരുവനന്തപുരം. സ്വാഗതം ചെയ്യാം. ആദ്യം ശബ്ദം അനുകരിക്കുന്നത് സുഭാഷാണ്. ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ആദ്യകാല കോമഡിയൻ ശ്രീ ബഗദൂർ.
എൻ്റെ പൊന്നു സാറുമാർ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അറിയാണ്ട് ചെയ്തു പോയതാണേ മാനെ. കോമാളി കരഞ്ഞാ ജനം ചിരിക്കും. ബാബുമോനെ, എൻ്റെ നമ്പർ എപ്പോ വരും മോനെ?
അടുത്തായിട്ട് സതീഷ് ഒളേരി. മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. ഒന്നര ചക്രത്തിൻ്റെ കള്ളും ആ പുർജിയും കോഴിയും പേടിക്കുക എന്ന ജപ്തിലെന്ന് കരുതിയിടൂ. ഇട മദിരാശി പിടിക്കിടൂ, ഇട പെണ്ണിന് പിടിക്ക. തൊട്ട് തൊട്ടില്ല തൊട്ടോ. അയ്യാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
ഞാൻ ഒരു നടിയുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
ഏത് നടിയാണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു പണിക്കർ. മലയാള സിനിമയിൽ കോമഡിക്ക് മറ്റൊരു വേഷം നൽകിയ ശ്രീ ബിന്ദു പണിക്കർ.
എന്നോട് ഒത്തിരി ഇംഗ്ലീഷ് സ്നേഹം ഉണ്ടെങ്കിൽ എവിടെയും ഇങ്ങനെ പറയോ? എടാ ദിലീപേ, പഠിക്കുന്ന കാലത്തും അതേടാ, ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ പി ഡി സിയുടെ റിസൾട്ട് വന്നപ്പോൾ എന്തായി? ഞാൻ തോറ്റു. അതെങ്ങനെ? ഇരുപത്തിനാല് മണിക്കൂറും പഠിപ്പ് തന്നെ പഠിപ്പ്.
മേഘനാഥൻ.
മേഘനാഥൻ. മലയാള സിനിമയിലെ അതുല്യനായ നടൻ ബാലൻ കെ നായരുടെ പുത്രൻ ശ്രീ മേഘനാഥൻ.
ദേ തള്ളേ, മോന്റെ പോലീസുകളെ എത്ര നന്നല്ലേ, വെട്ടി തുണ്ടാക്കി പുല്ലിനും ചൊല്ലിനും മീനെ തിന്നാനായിട്ട് കൊടുക്കും. ഇത് പുല്ലുപറ്റി തലക്ഷ പറയുന്നേ. പൊക്കോ. ആ
Thank you Subhash. Satheesh.
Vijayaraghavan.
മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ വിജയരാഘവൻ.
പുല്ലേ പോട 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 പോട. ആ പൂട്ടാ ഒരു കല്യാണമൊക്കെ കഴിക്കണം കേട്ടോ. മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടനെ കാളേച്ചറാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകടന്ന പടുമരത്തെ കത്ത് തേപ്പിക്കും നടേശ കൊല്ലണ്ട.
Thank you Satheesh. Arun.
അടുത്തത് ഒരു തമിഴ് നടിയാണ്.
ആരാണ്?
കോവൈ സരള.
തമിഴ് സിനിമയിൽ കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകിയ വേഷങ്ങൾ അവതരിപ്പിച്ച ശ്രീ കോവൈ സരള ശ്രീമതി.
என்னது இது? டிவி எல்லாம் தனியா ஆஃப் ஆகுது. இந்த வீட்டுக்குள்ள பேய பிசாசு நுழைஞ்சிருக்கீங்களா சார்? என் தம்பிக்கு ஒரு சட்டை கொடுங்க சார்.
സ്നേഹിതനൈ സ്നേഹിതനൈ രഹസ്യ സ്നേഹിതനൈ പിച്ചു പുടാ പിച്ച്.
മലയാള സിനിമയുടെ കറുത്ത മുത്ത് ശ്രീ കലാഭവൻ മണി.
പ്രിയമുള്ള കലാപ്രേമികളെ, എന്താ കൈയടിക്കാണ്ടിരിക്കണേ? അടിപൊളിയായിട്ടൊന്ന് കൈയടിച്ചേ. സത്യത്തില് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും ദുഃഖമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കാലങ്ങളിലൊക്കെ അടുപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു. സത്യത്തിൽ ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടാം. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എന്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അതും കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തിയ മറ്റൊരു വില്ലൻ ശ്രീ കലാശാല ബാബു.
ഹേ, എടാ ജോസേ, പാട്ടി തെണ്ടി കടവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം, പത്ത് ലക്ഷം. പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാകും. എൻ്റെ അടുത്ത കള്ളി അടി സക്കേ. ഹാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ മുകേഷ്, മലയാള സിനിമയുടെ മറ്റൊരു കോമഡി താരം ശ്രീ മുകേഷ്.
മുകേഷ്.
മേലു നില്ല് നില്ല് ചെല്ല്. എന്തോന്ന് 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 അളിയെ മായൻകുട്ടി ആനപ്പാറയിലെ മറ്റേ അവളില്ലേ മേലു, അവളുമായിട്ട് ലൈനായി എന്നാ തോന്നുന്നേ. അളിന് ദൂരെ പോയില്ലേ? ചെന്നാട്ടെ ചെന്നാട്ടെ.
അടുത്തത് തമിഴിൽ നിന്ന് പ്രഭു.
തമിഴ് സിനിമയുടെ മറ്റൊരു താരം ശ്രീ പ്രഭു.
பிரியமுள்ளோரே நமஸ்காரம். நான் உங்க பிரபு பேசுறேன். என்னோட நீண்ட நாள் ஆசை மலையாள படத்தில் நடிக்கணும்னு. அந்த ஆசை காலாபாணி படம் மூலமாக நிறைவேறிடுச்சு. இதுக்கு டைரக்டர் பிரியதர்ஷன், அன்பு சகோதரன் மோகன்லால், திரு குட்நைட் மோகன் இவர்களுக்கு நன்றி சொல்ல நான் கடமைப்பட்டிருக்கேன். இந்த படத்துக்கு இசை இசைஞானி இளையராஜா, எம்ஜி ஸ்ரீகுமார், சித்ரா இவர்கள் பாடின பாட்டு ஒன்று கேட்போமே. എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. അടിക്കണം മുന്നാടി വന്ന് അടിക്കണം, അത് നമ്മളേക്ക് അഴക്. வரட்டுமா?
പ്രകാശ് രാജ്, തമിഴ് സിനിമയുടെ മലയാളത്തിലെ ഏറെ തിളങ്ങിയ Shri Prakash Raj.
Hi Challa, I love you. அழமாட்டமா, அழமாட்டமா, அழுதா துக்கம் வெளியில போயிடும். துக்கம் வெளியில போச்சுன்னா கோபம் கலைஞ்சு போயிடும். என் கோபம் கலையக்கூடாது, உள்ளுக்குள்ள தீட்டி வச்சிருக்கேன். அவனை பிடிச்சி என் கையில வச்சு மாவான சல்லா, I love you.
Thank you. അടുത്തിട്ട് അരുൺ.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്, മലയാള സിനിമയുടെ യുവതാരം ശ്രീ പൃഥ്വിരാജ്.
ഇതേതോ അമ്പിളിയുടെ കൊട്ടേഷനാ ബായ്. ഇനി ഇതിന്റെ പേരിൽ നീയോ നിന്റെ ഗ്യാങ്ങിൽ ആരെങ്കിലോ അവിടെ തപ്പന ചാമ്പന ചെന്ന ഗ്യാങ്ങിൽ സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കൊച്ചിയിൽ വന്നൊരു കാര്യം കാണണമെങ്കിൽ ഗ്യാങ്ങുകളെ കാണേണ്ട പോലെ കാണണം. അതാണ് ശരി. അതേ ശരിയാവൂ. Quotation okay bye.
Thank you Arun. Satheesh.
Vadivelu.
Tamil സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ശ്രീ വടിവേലു.
കടലാക്കടിയപ്പ കടലടിയപ്പ കൊളപ്പടിക്കപ്പ ആക്കള് പിടിക്കപ്പ അപ്പ് മാപ്പിള വെച്ചിട്ടാണ്ട അപ്പ് വേണ அழுதுடுவேன். ரொம்ப வலிக்குது.
Thank you Satheesh. Subhash.
അടുത്തായിട്ട് രണ്ട് താരങ്ങളാണ്.
ആരൊക്കെയാണ്?
കൗണ്ടമണിയും സെന്തിലും.
തമിഴ് സിനിമയുടെ മറ്റു ഹാസ്യതാരങ്ങളായ കൗണ്ടമണിയും സെന്തിലും.
ஓஹோ ஆபீசர், இது யார் உங்க சன்னுங்களா? பேர் என்ன சொன்னீங்க? என்னது அரவிந்த் சாமியா? அடுப்புல வந்த சாமின்னு வையுங்க, அதுதான் கரெக்டான பேர். ஐயோ, குட் மார்னிங் ஆபீசர். அண்ணி என்னன்னு சொல்றீங்க? முத்தழகு பாட ஆரம்பிச்சா நாங்கள் மீன் தேடி போனதில்லை. மீனெல்லாம் தானே வந்துருவாங்க. முத்தழகு ஆரம்பி அண்ணன் வரட்டுமாண்ணே.
Thank you Subhash, thank you. അടുത്തായിട്ട് സതീഷ്.
விவேக்.
തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് ശ്രീ വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, இங்கப்பா கருப்பா கருப்பு என்ன வார்த்தை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராம் கருப்பு, எட்மன் கருப்பு, அம்பகும்பி அம்பகம்பி. என்னடா அம்பி நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா காக்கவா?
Thank you. അടുത്തായിട്ട് തമിഴ് സിനിമയുടെ ചിന്ന ദളപതി ശ്രീ വിജയ്.
விஜய். லவ்ன்றது காலேஜ் லைப்ரரி படிக்கணும் புக்கு மாதிரி. இது யாருக்கு வேணும் படிக்கிறோம். இங்கே கல்யாணத்தை பற்றி எங்கள் வீட்டாருக்கு தெரியலன்னு தெரியலடா. ஏன் கேட்குறேன்? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சர வெடி. டு ரிலாக்ஸ் டா ரிலாக்ஸ்.
Thank you. അടുത്തായിട്ട്
Ayyappa Baiju.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ചേറെ ശ്രദ്ധേയനായ ശ്രീ ayyappa baiju പ്രശാന്ത് പുന്നപ്ര.
വഴിയരികിലും പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാലോടിക്കുള്ളി കിടന്നുറങ്ങും ബൈജു, ayyappa baiju, ayyappa baiju. My Name is Spicy. എൻ്റെ പേര് പൈസ കേട്ടോ. ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്ക് ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും, പഴി ഡെയിലി ഞാനടിക്കും. അയ്യോ എൻ്റെ അമ്മച്ചേ.
Thank you.